കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ പതാക ദിനം ആചരിച്ചു. മാർച്ച് രണ്ട്, മൂന്ന് തീയതികളിൽ കോഴിക്കോട് നടക്കുന്ന സംസ്ഥാന സമ്മേളനത്തിന്റെ മുന്നോടിയായിട്ടാണ് പതാക ദിനാചരണം സംഘടിപ്പിച്ചത്. വിവിധ സ്ഥലങ്ങളിൽ സി ഒ എയുടെ പതാക ഉയർത്തി. കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ അഥവാ സി ഒ എയുടെ പതിനാലാം സംസ്ഥാന സമ്മേളനം മാർച്ച് രണ്ട്, മൂന്ന്, നാല് തീയതികളിലായി കോഴിക്കോട് നടക്കും. സമ്മേളനത്തിന്റെ സന്ദേശം വിളിച്ചറിയിച്ചുകൊണ്ടാണ് സംസ്ഥാന വ്യാപകമായി പതാക ദിനം ആചരിച്ചത്. കേബിൾ ടി വി ആസ്ഥാനങ്ങളിലും സി ഒ എ കേന്ദ്രങ്ങളിലും പതാക ഉയർത്തി. ചേർത്തല മേഖലാ ഓഫീസിന് മുന്നിൽ മേഖലാ പ്രസിഡന്റ് ജെ വിനോദ് കുമാർ പതാക ഉയർത്തി.
C O A Zindabad! C O A Zindabad! C O A സിന്ദാബാദ്! C O A സിന്ദാബാദ്! പതിനാലാം സംസ്ഥാന സമ്മേളനം സിന്ദാബാദ്! പതിനാലാം സംസ്ഥാന സമ്മേളനം സിന്ദാബാദ്!
പതിനാലാം സംസ്ഥാന സമ്മേളനം സിന്ദാബാദ്!
C O A, C O A, C O A Zindabad!
C O A, C O A, C O A സിന്ദാബാദ്! കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള കേബിൾ ടി വി ഓപ്പറേറ്റർമാരുടെ ഒരു കുടക്കീഴിൽ അണിനിരത്തി അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യുന്ന നമ്മുടെ മാതൃസംഘടനയായ സി ഒ എയുടെ സംസ്ഥാന സമ്മേളനമാണ് മാർച്ച് രണ്ട്, മൂന്ന്, നാല് തീയതികളിൽ നടക്കുന്നത്. അതിന് മുന്നോടിയായി കേരളത്തിലുള്ള നാലായിരത്തോളം ചെറുകിട കേബിൾ ടി വി ഓപ്പറേറ്റർമാരുടെ ഓഫീസുകളിലും അനുബന്ധ സ്ഥാപനങ്ങളിലും പതാക ഉയർത്തുകയാണ്.
മേഖലാ സെക്രട്ടറി പി മധു, ജില്ലാ കമ്മിറ്റി അംഗം ജി സുരേഷ് ബാബു എന്നിവർ സംസാരിച്ചു.
ഈ സംസ്ഥാന സമ്മേളനത്തിന് ഏറെ പ്രസക്തിയുണ്ട്. കാരണം മൂന്ന് പതിറ്റാണ്ടായി രാജ്യത്ത് സ്വയം തൊഴിൽ സംരംഭ കൂട്ടായ്മയായ ചെറുകിട കേബിൾ ടി വി ഓപ്പറേറ്റർമാരുടെ സംരംഭം സി ഒ എ എന്ന സംഘടന വിദേശ മൂലധന ശക്തികളായ കോർപ്പറേറ്റുകളെ വെല്ലുവിളിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അവരുടെ അതിശക്തമായ പോരാട്ടത്തെ അതിജീവിച്ചുകൊണ്ട് ഈ രാജ്യ രാജ്യത്തെമ്പാടും ഏഹ്, എട്ടാം സ്ഥാനത്തും കേരളത്തിൽ ഒന്നാം സ്ഥാനത്തുമായി ഈ രംഗത്ത് നിലകൊള്ളുകയാണ്.
സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ സി ബി പി എസ് അജിത് ദാസ് മണിബൻ, ജില്ലാ vice president T M Shabuddin, C J Joy, Joji Joseph, Anilkumar, Shimon തുടങ്ങിയവർ പങ്കെടുത്തു. Time news, Cherthala.